Hi friends, Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഫസ്റ്റ് വന്നേക്കുന്നത് ക്രിസ്മസ് കളക്ഷനാണ്. വൈറ്റ് വിത്ത് റെഡ് കോമ്പിനേഷൻ വന്നേക്കുന്നു. നല്ലൊരു മോഡൽ ഫാബ്രിക്, സെമി മോഡൽ ഫാബ്രിക്കിൽ ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക്. ഇത് 44 ഇഞ്ചസ് വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275 ആണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ഫസ്റ്റ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 275. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല മൽ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 365 ആണ്. സോഫ്റ്റ് ഫീലിലുള്ള മൽ കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു റെഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 365. നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ചെയ്യണം, നോർമൽ കുർത്തിക്കും ഒക്കെ പറ്റിയതാണ്. ഒരു സോഫ്റ്റ് ഫീലിലുള്ള മൽ കോട്ടൺ ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മൽ കോട്ടൺ ഫാബ്രിക് തന്നെ. ഈ ഒരു വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്, ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതും സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇവൻ ദുപ്പട്ടയ്ക്ക് ഇത് നല്ല ഭംഗിയായിരിക്കും. 275 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലിനൻ ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻസ് ആണ്, എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നതാണ്. ഇതിൻ്റെ വേറെ കളേഴ്സ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായി. നല്ല ഫാബ്രിക്കാണ്. ഒരു കോട്ട് സെറ്റിനൊക്കെ സൂപ്പർ ഐറ്റം. ഈ ഒരു റെഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. വൈറ്റ് ചാർട്ടിൽ 385 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ്. ഒരു സോഫ്റ്റ് ഫീലുള്ള ലിനൻ ഫാബ്രിക്. നെക്സ്റ്റ് ഐറ്റവും മൽ കോട്ടൺ ആണ് ഫാബ്രിക്. വൈറ്റ് ചാർട്ടിൽ ആ ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള നല്ലൊരു ലീഫി ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോറൽസുമാണ് എംബ്രോയ്ഡറി വർക്ക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 395 ആണ്. ഇതൊക്കെ കുർത്തിക്കൊക്കെ നല്ലൊരു ഐറ്റമാണ്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും മൽക്കോട്ടൺ ഫാബ്രിക് തന്നെ, നല്ലൊരു സോഫ്റ്റ് ഫീലിലുള്ള മൽക്കോട്ടൺ ആണ്. യെല്ലോ ആൻഡ് ആ ഒരു ഗ്രീൻ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ആ ഒരു ഗ്രീൻ ആണ്, ഒരു പേൽ ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതും നല്ല സോഫ്റ്റ് ഫീലിലുള്ള മൽ കോട്ടൺ ഫാബ്രിക് 395 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. നമുക്കൊരു ഈ ഒരു നെക്കിന് താഴെ കുറച്ച് ഗ്യാദറൊക്കെ കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ വേരിയൻറ്റ് വന്നേക്കുന്നതാണെങ്കിലും വൈറ്റ് വിത്ത് ലാവൻഡർ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ആ ഒരു എംബ്രോയ്ഡറി ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലുള്ളതാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. 395 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ്.
നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും വൈറ്റ് ചാർട്ടിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു ബ്ലൂ വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ജക്കോഡ് ലിനൻ ആണ് ഫാബ്രിക്. അതിൽ തന്നെ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നമുക്കിത് ബോട്ടം ചെയ്യുമ്പോൾ ഈ ഒരു വിഡ്ത്ത് വൈസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിയിൽ ഈ ഒരു ബോർഡറോട് കൂടി. ടോപ്പിനാണെങ്കിൽ നമ്മൾ അപ്പർ യോക്കിലേക്ക് കൂടി ഈ ഒരു ഡിസൈൻ കട്ട് ചെയ്തൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 235 ആണ്. ഒരു സെൽഫ് ജക്കോഡ് വീവിങ്ങും അതുപോലെ തന്നെ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ്. ബ്ലൂ വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഒരു ലൈലാക്കാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. വൈറ്റ് വിത്ത് ലൈലാക്കാണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഫുള്ളി മിഡിലൊക്കെ ഈ ഒരു സെൽഫ് ജക്കോഡ് വീവിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ്. നല്ലൊരു ദാമൻ പാട്ടിലേക്ക് വരുമ്പം നല്ലൊരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേണിലാണ്. അതുപോലെ ഈ ഒരു കോമ്പിനേഷനും നല്ല ഭംഗിയിലുള്ളത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 235. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു സിൽവർ ഒരു മിറർ വർക്കാണ് വന്നേക്കുന്നത്, ഒരു സിഗ്സാഗ് ഡിസൈനിൽ. അതുപോലെ തന്നെ സെൽഫ് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്ക് കൂടാണ്. ഇത് നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ ഒരു ക്രോപ്പ് ടോപ്പ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നോർമൽ കുർത്തിക്കും ഒക്കെ ഇത് നല്ലൊരു ഐറ്റമാണ്. 295 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ട്രയാങ്കിൾ വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതൊക്കെ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല ഒരു സോഫ്റ്റ് ഫീലുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പിങ്ക് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വരിക. നമുക്കൊരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയതാണ്. ഇത് ലൈനിങ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നല്ല ഭംഗിയുള്ള വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195, 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലുള്ള ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ഈ ഒരു ഇത്തിരി ഏജുള്ള അമ്മമാർക്കൊക്കെ ആണെങ്കിലും ഇത് വെച്ചിട്ട് സാരി ചെയ്യാനായിട്ടൊക്കെ ഒരു നല്ല, എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് ഐറ്റം സെമി മൊഡാൽ ഫാബ്രിക്കിൽ ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. മറൂൺ വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ നോർമൽ ടോപ്പ് ആൻഡ് ബോട്ടം, ഒരു കഫ്താൻ അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫീലിൽ വെയർ ചെയ്യാവുന്നത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണേലും ബ്ലാക്ക് വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150 ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ ഇതൊരു സാരി പേർപ്പസിലും ഭംഗിയുള്ള ഐറ്റമാണ്. നല്ല രസമുള്ളൊരു ബ്ലാക്ക് ബ്ലൗസ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇതൊരു സാരി ആക്കാം. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് ആ ഒരു കോമ്പിനേഷനും ഡിസൈനും ചേഞ്ച് ആയിട്ടാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈന്. ഇതാണ്. ഇങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150. ഈ ഒരു ഫാബ്രിക്കിൽ തന്നെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഈ ഒരു ബ്ലാക്ക് വിത്ത് ലൈറ്റർ ചിക്കുവാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150 ആണ്. നല്ല രസമുള്ളൊരു കഫ്താനിനൊക്കെ സൂപ്പർ ഡിസൈനുമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150. Next item jute cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബേജ് ആണ് ഇതിൻ്റെ ബേസ് കളറ്. ഇതിൽ തന്നെയുള്ള എംബ്രോയ്ഡറി ആണെങ്കിലും ഗ്രീൻ ആൻഡ് ഒരു ബ്രിക്ക് ടോൺ ആണ്. നല്ല ഫിനിഷിങ്ങിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഇതൊരു കോട്ട് സെറ്റിന് പറ്റിയ ഫാബ്രിക്. നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമുക്കൊരു സമ്മർ വെയറിൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 250. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു കോമ്പിനേഷൻ ആണേലും ആ ഒരു ബേജിൽ തന്നെ ബേജിൽ ആ ഒരു ബ്രൗൺ വിത്ത് ക്രീമാണ് എംബ്രോയ്ഡറി കൊടുത്തേക്കുന്നത്. സെയിം തന്നെ ഒരു ജൂട്ട് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 250 ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റും 250. നെക്സ്റ്റ് വന്നേക്കുന്നത് ലിനൻ ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ്. ഇതൊരു ഫസ്റ്റ് കളർ വന്നേക്കുന്നത് ലെമൺ യെലോയിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. അതുപോലെ തന്നെ കളർ ചാർട്ടും നല്ല ഭംഗിയിലുള്ളത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 325 ആണ്. ഇത് ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ് ഇതിൽ വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു റെഡ് പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ലൊരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആണ്. ഒരു നല്ല രസമുള്ളൊരു അകലെയുള്ള ഡിസൈനാണ്. എപ്പോഴും ആ ഒരു ടോപ്പിന് നല്ല ഭംഗി തോന്നിക്കുന്നത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 325. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലിനൻ ആണ് fabric. First colour lemon yellow. Next വന്നേക്കുന്നതാണേലും ഈ ഒരു ബ്ലൂ ടോണിലാണ്. എല്ലാത്തിലും ആ ഒരു വർക്കിൻ്റെ കളർ എല്ലാം സെയിം തന്നെയാണ്. ബേസ് കളർ മാത്രമാണ് ചേഞ്ചസ് വന്നേക്കുന്നത്. ഇതും നല്ലൊരു കളറിലാണ്. ഇങ്ങനെ വരും ക്ലോത്തിൻ്റെ വ്യൂ. നമുക്കൊരു ലെങ്ത് വൈസ് ആയിട്ടുള്ള ഒരു കുർത്തി ചെയ്യാൻ, ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. മീറ്റർ റേറ്റും 325. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു പീച്ച് കളറിലാണ്. പീച്ചിലും ആ ഒരു സെയിം തന്നെ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറിയാണ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം ഇങ്ങനെ തന്നെ കിട്ടുന്നതാണ്. ലെങ്ത് വൈസ് നമ്മൾ ചെയ്യുമ്പം ഈ ഒരു പാറ്റേണിൽ തന്നെ നമുക്ക് ടോപ്പ് മേക്ക് ചെയ്യാൻ പറ്റും. മീറ്റർ റേറ്റും 325 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പ്യുവർ മൊഡാൽ സിൽക്കിൻ്റെ ഫാബ്രിക്കാണ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു ലൈറ്റർ ക്രീമിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിങ്ങിൽ വന്നേക്കുന്ന പ്യുവർ ഫോമിലുള്ള മൊഡാൽ സിൽക്കാണ് ഫാബ്രിക്.
ഇതിൻ്റെയും ആ ഒരു ഡിസൈൻസ് ഒക്കെ ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ ഈ ഒരു ലെങ്ത് വൈസിൽ തന്നെ കിട്ടുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നതും 695 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ക്രീം ചാർട്ടിൽ തന്നെയാണ്. നെക്സ്റ്റ് ഡിസൈൻ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ഈ കാണുന്നതാണ്. ഇതും 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ഫീലുള്ള മൊഡാലാണ് ഫാബ്രിക്. ഇതിലുള്ള ഏത് കളർ വേണമെങ്കിലും നമുക്ക് ബോട്ടം ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ക്രീം കളർ തന്നെ ബോട്ടം കൊടുത്താലും ഭംഗിയാവും. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ആണേലും ഈ ഒരു ലൈറ്റർ ഒരു ബേജിൽ ഈ ഒരു ബ്ലൂവിഷ് ഗ്രേ കോമ്പിനേഷനിലുള്ള ആ ഡിസൈനാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഇതാണ്. ഇതിനകത്തും ഒരു സെയിം തന്നെ ഒരു ലൈൻസിലാണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻസോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതും 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 695. Next item Vatican silk fabric ആണ്. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. കോമ്പിനേഷൻ നല്ല ഭംഗിയിലുള്ളത്. ഒരു പീകോക്ക് ബ്ലൂ കളറിലുള്ള ഡിസൈൻ ആണ്. ഇത് 58 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195. Top and bottom make ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത്. ഇതിന് നെക്സ്റ്റ് ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഈ ഒരു ലൈറ്റർ ചിക്കു വിത്ത് ഈ ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഡിസൈൻസും നല്ല ഭംഗിയിലുള്ളത്, ഒരു വെറൈറ്റി ഫീലിലുള്ള ഡിസൈൻ ആണ്. ഇതും 58 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 195. ഐറ്റം ഡെൽറ്റ ഫാബ്രിക് ആണ്. ഇതൊക്കെ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ ഒരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്രഷ്ഡ് ഫീലുള്ള ക്ലോത്ത്. നല്ലൊരു ലെമൺ യെല്ലോയാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസുമാണ്. ഇത് 58 ഇഞ്ചസ് ആണ് വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 75 ആണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലുള്ള ഈ ഒരു ഡെൽറ്റ പ്രിന്റ് തന്നെയാണ്. നല്ലൊരു ഡാർക്കർ നേവി ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 75 ആണ് പെർ മീറ്റർ റേറ്റ്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈനാണ്. 58 ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത് വന്നേക്കുന്നത്. ഇനി നമുക്ക് റെഗുലർ കോട്ടൺ കളക്ഷൻ കാണാം. നല്ല ഭംഗിയുള്ള ഡിസൈനിലുള്ള ക്ലോത്ത് ആണ്. ഒരു ബ്ലാക്ക് ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് ആ ഒരു ലൈറ്റർ ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഡിസ്ചാർജ് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ നല്ല തിക്നെസ് ഉള്ള കോട്ടൺ ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 175 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഒരു ലൈലാ കളറിലാണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 175. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോയിലും ഈ ഒരു ലീഫി ഡിസൈൻ ആണ്. ഇതൊക്കെ ഡിസ്ചാർജ് പ്രിന്റിൽ വന്നേക്കുന്ന ഐറ്റമാണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 175. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു മറൂണും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ് വിത്ത് ബേജ് കോമ്പിനേഷനിലുള്ള ലീഫ്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഡിസൈനാണ്. ഇത് നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത്. മീറ്റർ റേറ്റും 175. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിൽ മാംഗോ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ടോപ്പ് ആൻഡ് ബോട്ടം മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ബേൺഡ് ഓറഞ്ച് ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. മീറ്റർ റേറ്റും 175. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പിങ്ക് പേർപ്പിൾ ടോണിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ ഒരു അനദർ ഡിസൈൻ നമ്മളിവിടെ കണ്ടിരുന്നു, ഒരു ലീഫി. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ Mix and Match പെയർ ചെയ്യാവുന്ന ഫാബ്രിക്കാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 175 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിൽ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക്കാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150 ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. അതുപോലെ കളറും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. മീറ്റർ റേറ്റ് വരുന്നത് 150. നെക്സ്റ്റ് ഐറ്റം കലങ്കാരി ഡിസൈനാണ്. നമ്മൾ റെഗുലർ കാണുന്ന കലങ്കാരിയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളറിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്രിക്ക് ടോണിൽ വന്നേക്കുന്ന കലങ്കാരിയാണ് ഈ ഒരു ഫാബ്രിക്. നമ്മൾക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ ഒരു സാരിക്ക് ബ്ലൗസ് കൊടുക്കാനും ഒക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ഫീലിലാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 185 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു കലങ്കാരി ഡിസൈനിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഗ്രേയും അതുപോലെ ബ്ലൂവും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ്. അതുപോലെ ബ്രൈറ്റ് ഫീലിൽ ഉള്ള ഒരു ഫാബ്രിക്കും മീറ്റർ റേറ്റും 185. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.